Hi friends, welcome to പുതിയ വീഡിയോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ വിഷുവിന് മുമ്പത്തെ ആഴ്ചയിലുള്ള വീഡിയോ ആണ്. 2 ദിവസത്തെ വീഡിയോ ആണ് ഞാനിതിലിട്ടിരിക്കുന്നത്. അപ്പം ഞാനിത് ഇവിടെ കാണിച്ചിരിക്കുന്നത് എന്തെന്ന് വെച്ചാൽ എൻ്റെ നാട്ടിലെ, അതായത് എൻ്റെയും ഹസ്ബൻഡിൻ്റെയും, ഞങ്ങളിപ്പോൾ വെടിവെച്ചാൻകോവിലാണ് താമസിക്കുന്നത്. അപ്പം 13 കിലോമീറ്ററിൻ്റെ അപ്പുറമുള്ള പാൽക്കുളങ്ങരയാണ് ജനിച്ചതും വളർന്നതൊക്കെ പഠിച്ചതൊക്കെ. അപ്പോൾ അവിടെ പാൽക്കുളങ്ങര ദേവീ ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയായിരുന്നു ഏപ്രിൽ 2-ാം തീയതി മുതൽ 11-ാം തീയതി വരെ. അപ്പം ഞായറാഴ്ച ഞങ്ങൾ രാവിലെ പോയി. മീനഭരണിയുടെ ദിവസം, അതായത് 9-ാമത്തെ ദിവസം ഉത്സവത്തിൻ്റെ അന്ന് കഞ്ഞി വീഴ്ത്തുണ്ടാവും. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് അരിയും തേങ്ങയും വൻപയറും കൊടുത്തതാണ്. അന്ന് അമ്മയുടെ വീടാണ്, അതായത് ചേട്ടൻ്റെ അമ്മയുടെ വീടാണ്. അത് വാടകയ്ക്ക് കൊടുത്തിരിക്കുകയാണ്. മുകളിൽ വാടകയ്ക്ക് കൊടുത്തിട്ടില്ല. അവിടെ ചെന്ന് കുറച്ച് മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം പറിച്ചിട്ട് ഞങ്ങൾ വന്നായിരുന്നു. അപ്പോൾ ക്ഷേത്രത്തിൽ കഞ്ഞി വീഴ്ത്തിന് വേണ്ടിയിട്ട് ഇഷ്ടമുള്ളത് കൊടുക്കാം. അരി കൂടുതൽ കൊടുക്കാം, അല്ലെങ്കിൽ മലക്കറി പച്ചക്കറി വാങ്ങിച്ച് കൊടുക്കാം, തേങ്ങ മാത്രമായിട്ട് കൊടുക്കാം. നമ്മുടെ കഴിവിനനുസരിച്ച് കൂടുതൽ വാങ്ങിച്ച് കൊടുക്കാം. ഇത് എല്ലാ വർഷവും ഞാനിത് ചെയ്യുന്നതാണ്. അരിയും തേങ്ങയും വൻപയറും വാങ്ങിച്ച് കൊടുക്കും. അതിന് ശേഷമാണ് കാപ്പി ഉണ്ടാക്കിയത്. മുട്ടക്കറിയും പൂരിയായിരുന്നു. അപ്പോൾ മോന് മക്കൾക്ക് വന്നിട്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞ കറിയിലേക്ക്. പിന്നെ ഉരുളക്കിഴങ്ങ് കറിയും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂരി ഉണ്ടാക്കി ആഹാരം കഴിച്ചു. പിന്നെ അതിന് ശേഷം ഞാൻ പോയത് ബുധനാഴ്ചയാണ്, അതായത് മീനഭരണി ദിവസം ആണ് ഞാൻ പോയത്. അന്നാണ് കഞ്ഞി വീഴ്ത്ത്. നിങ്ങളുടെ നാട്ടിലെ ഉത്സവത്തിന് ഇതുപോലത്തെ കഞ്ഞി വീഴ്ത്ത് പ്രസാദമായിട്ട് കിട്ടുന്നുണ്ടോ എങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അതിൻ്റെ കറി വന്ന് നല്ല ടേസ്റ്റാണ് കേട്ടോ. വൻപയറും എല്ലാ മലക്കറിയും, പ്രത്യേകിച്ച് കൂടുതലിടുന്നത് അതിൽ മത്തങ്ങയാണ് ഇടുന്നത്, ഇട്ടിട്ടുള്ള കറിയാണ്. ഉപ്പുണ്ടാകത്തില്ല, അത് നമ്മൾ കഴിക്കുന്ന സമയത്താണ് ഉപ്പിടുന്നത്. അപ്പോൾ അത് വാങ്ങിച്ച് അവിടെ വെച്ച് കഴിച്ചിട്ട് ഞാൻ തിരിച്ച് വീട്ടിലോട്ട് വന്നു. അന്ന് റംസാൻ ആയതുകൊണ്ട് മക്കൾക്ക് അവധിയായിരുന്നു. അതുകൊണ്ട് സമാധാനമായിട്ട് ഞാൻ പോയിട്ട് വന്നു. അപ്പോൾ വീട്ടിലെത്തിക്കഴിഞ്ഞ ശേഷം ഞാൻ ഓർഡർ ചെയ്തിരുന്ന ഒരു സമ്മാനം, ഞാൻ എനിക്ക് തന്നെ കൊടുത്ത ഒരു സമ്മാനം ഓൺലൈനിൽ വന്നിരുന്നു. റാം കെയർ ഓഫ് ആനന്ദി. വായിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വായിച്ച് നോക്കണം കേട്ടോ. നല്ല പുസ്തകമാണ്, നല്ല കഥ. വായന എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. ഇത് കുറേ ദിവസം കൊണ്ട് ഞാൻ വായിക്കണം വാങ്ങിക്കണം എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. വെറും 2 ദിവസം കൊണ്ട് ഞാനിത് അത്രയും വായിച്ചെടുത്തായിരുന്നു. നല്ല കഥ കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയതായിരുന്നു വൈകിട്ടത്തേക്ക്. ഇത് ഷോർട്സ് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് ഇട്ടിട്ടുണ്ട്.
രാത്രിത്തേക്ക് കഞ്ഞിയാണ് ഞാൻ ഉണ്ടാക്കിയത്. അതിലേക്ക് വേണ്ടിയിട്ട് ചമ്മന്തി അരയ്ക്കുകയാണ്. കഞ്ഞിയും ചമ്മന്തിയും കണ്ണിമാങ്ങ ഉപ്പിലിട്ടത്, നെല്ലിക്ക ഉപ്പിലിട്ടത്, പിന്നെ ഒരു ചെമ്മീൻ അച്ചാറും ഉണ്ടായിരുന്നു. ഇതായിരുന്നു രാത്രി. അപ്പോൾ അത് കഴിച്ച ശേഷം അമ്മയ്ക്ക് പാലൊക്കെ കൊടുത്ത് കഴിഞ്ഞിട്ട് ബുക്കെടുത്ത് വായിക്കാൻ തുടങ്ങി. ഞാൻ എവിടെ നിന്ന് ഞാൻ വായിച്ചതായിരുന്നു കേട്ടോ. നമ്മുടെ ശരീരത്തിന് വ്യായാമം പോലെയാണ് മനസ്സിനുള്ള സന്തോഷമാണ് വായന എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കമൻറ്റും കൂടെ ഒന്ന് ചെയ്തേക്കണേ. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.